ആവശ്യം. എനിക്ക് ആരും പറ്റിക്കേണ്ട ആവശ്യമോ നിങ്ങളെന്തെങ്കിലും പൈസ തരാനോ പൈസ വാങ്ങാനോ എനിക്ക് ജീവിക്കാനോ അല്ല. നിങ്ങളെന്തെന്ന ഓരോരുത്തരും എന്തെന്ന യാഥാർത്ഥ്യത്തെ കാണിച്ചും അറിയിച്ചും അദൃശ്യതയെ ദൃശ്യമാക്കി കൊണ്ടുവന്ന പ്രപഞ്ചം സകലമാനും മനുഷ്യ സ്വരൂപമായി അദൃശ്യനായ ദൈവം ദൃശ്യമായി വരുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചും അറിയിച്ചും ബോധ്യമാക്കി നിങ്ങൾ ആ അദൃശ്യനായ ദൈവമാണ് നിങ്ങളും ഞാനും ബോധ്യപ്പെടുത്തി ദൈവികമാക്കി തീർക്കലാണ് എൻ്റെ പണി. അതിന് നിങ്ങളെ ഒരു നയാ പൈസ എനിക്ക് വേണ്ട, നിങ്ങളൊരു ഔദാര്യം വേണ്ട, ഇതെല്ലാം ഫ്രീയാണ്. ഞാൻ പൈസക്ക് വേണ്ടി നിലക്കൊള്ളാനോ പൈസക്ക് വേണ്ടിയല്ല അത് പറയുന്നത്. എൻ്റെ ജീവിതം പഴയ നിങ്ങളെ മനുഷ്യരെന്ന തരത്തിൽ നിന്ന് ഞാൻ ആ അദൃശ്യതയിലേക്ക് ചെന്ന് ഞാൻ എന്ന ഒരുവൻ ഇല്ലാതായി പിന്നെ ആ പരമാത്മാവായി ഈശ്വരനായി, ഈശ്വരൻ ആ പ്രകാശമായി, ആദ്യ പ്രകാശമായി അതിലൂടെ രൂപാന്തരപ്പെട്ട അർദ്ധനാരീശ്വരനായി ശിവനും ഇലാഹും പ്രപഞ്ചവുമായി ദൃശ്യമായി വന്ന ആ ശിവൻ്റെയും ഇലാഹിൻ്റെയും ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ നാരിയാം ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി നൂറ് തന്നെ ബീജമായി വന്ന ആ ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരം ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ലായ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വന്ന ആ ദൈവമാണ്, പ്രപഞ്ചനാഥനാണ് ഞാൻ. അതാണ് നിങ്ങൾ ഓരോരുത്തരും ഭൂമിയിലാദ്യമോ മനുഷ്യനായും തുടർന്നും ബീജാന്തരം കൂടെ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും എല്ലാവരും ആ യാഥാർത്ഥ്യമാണ് എന്നാണ് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പൈസക്ക് വേണ്ടി ഞാൻ ഇവിടെ പണിയെടുത്ത് എനിക്ക് ജീവിക്കാൻ വേണ്ടിയല്ല. ഞാൻ പണ്ടേ മരിച്ച് ഇല്ലാതായി ആ അദൃശ്യതയിൽ ചെന്ന ചെന്ന് അദൃശ്യനായ പരമാത്മാവ് ഈശ്വരനായി ആ ഈശ്വരൻ രൂപാന്തരപ്പെട്ട് വന്ന ഈശ്വരനാണ് ഞാൻ. ഞാൻ മനുഷ്യനല്ല, നിങ്ങളെ പൈസ കൊണ്ട് ജീവിക്കേണ്ടവനല്ല, നിങ്ങളെ വസ്തുക്കളെ കൊണ്ടോ പൈസ കൊണ്ടോ ജീവിക്കാനല്ല ഞാൻ നിലകൊള്ളുന്നത്. എനിക്കൊന്നും വേണ്ട, ഞാൻ സ്വയം നിലകൊള്ളുന്നു. ആ ഏകാന്തവാസത്തിൽ തപസ്സിൽ ഞാൻ ഭക്ഷണമില്ലാതെ കുടുംബവും ജനസമ്പർക്കവുമില്ലാതെ ഏകാന്തവാസത്തിൽ കുറേ വർഷങ്ങളിരുന്നു. എനിക്ക് ഭക്ഷണം വേണ്ട. പിന്നെ കുട്ടികളും ആളുകളും വന്ന് ഭക്ഷണം കഴിപ്പിച്ച് നിർബന്ധിച്ച് ശീലിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പം നിങ്ങളെ ഒരു സാധനം എനിക്ക് വേണ്ട. ഞാൻ നിങ്ങളുടെ പൈസ സാധനങ്ങളോ കിട്ടാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. ഇത് ഫ്രീയാണ്. നിങ്ങളും നിങ്ങളും ഞാനും എന്ന രണ്ടില്ല. ഞാൻ തന്നെയാണ് ആ ആദ്യ പ്രകാശമായും പരമാത്മാവായ ഞാൻ തന്നെയാണ് ആദ്യ പ്രകാശമായും അതിലൂടെ പ്രസരിച്ച് വികസിച്ച അർദ്ധനാരീശ്വരനായ ശിവനും ലാ ഇലാഹുമായ പ്രപഞ്ചമായി ദൃശ്യമായിക്കൊണ്ട് എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലെ സ്വരൂപത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ നാരിയാം ഗർഭമായ ഭൂമിയിലേക്ക് ആ എൻ്റെ ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നുകൊണ്ട് എൻ്റെ ചെറുരൂപത്തിൽ, ശിവൻ്റെ ചെറുരൂപത്തിൽ, ഇലാഹിൻ്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച ശിവാവതാരം ശിവാവതാരവും ഇലാഹിൽ നിന്ന് പുനർജനിച്ചുള്ള ഇല്ലല്ലയായ അന്ന മുഹമ്മദ് റസൂലയാണ് ഞാൻ. ഞാൻ നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവനല്ല. ഞാൻ മനുഷ്യത്തലത്തിലല്ല. ആ മനുഷ്യത്തലത്തിൽ നിന്ന് ആദ്യമേ വിട്ടുപോയി ദൈവിക തലത്തിലാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മോൻ പേടിക്കണ്ട, മോനെ പേടിക്കണ്ട. ആ ദൈവമാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ്, പ്രപഞ്ചനാഥനാണ് ഇവിടെ ഉള്ളത്. മോൻ പറഞ്ഞ പോലെ പ്രവർത്തിച്ചാൽ മതി, ശരിയായിക്കോട്ടെ. ഓക്കെ.